ഓടിവാ കുഞ്ഞിച്ചക്കൻ, പെങ്ങിട്ട് കെക്കല്ലേ. ഇതമ്മ ഫുഡ് ഇതാ ദേ വാ ചാർലിയേ, ഇത് വായോ, കുറച്ച് നിർബന്ധിക്കണല്ലേ. ഉം മുന്നിലേക്ക് കൊടുന്ന് വെച്ച് തരാട്ടാ. ആ എഴുന്നേക്കരുതിട്ട മോനെ, മോന് വയ്യ. ശോ പാവം, എഴുന്നേറ്റ് കഴിക്കാനുള്ള ആവതൊന്നും ഇല്ല അവനക്ക്. കുഞ്ഞി കള്ളത്തരങ്ങളാ ഈ കുഞ്ഞിച്ചക്കൻ്റെ കേട്ടോ മൊത്തം. ഞാൻ ഒരുത്തനെ ഞാൻ കാണിച്ചു തരാം കേട്ടാ. ദേ അപ്പുട്ടാ, എന്തേ ഏ എന്താ പുട്ടാ, വാവൊക്കെ മാറിയാ മാറിയാ? ഇപ്പൊ ഒരു സുഖം തോന്നണ്ടാ അപ്പുട്ടാ? സുഖം തോന്നണ്ടാ? ആണിടെ മുത്തേ, അമ്മയുടെ മോന് സുന്ദരനാട്ടാ. അപ്പുട്ടാ, അപ്പുവോ എന്തേ കുഞ്ഞിച്ചക്കന് വയ്യേ? വയ്യാണ്ടാ പുച്ചൂനി വിസ്മണ്ടാ അപ്പുവോ? വിസ്മണ്ടാ? വിസ്മിക്കണ്ടാട്ടാ. ഉമ്മണ്ടിട്ട് പൊന്നിന് ട്ടാ, വിസ്മിക്കല്ലേ ഇട്ടെങ്ങനെ നീ ഇങ്ങനെ കിടന്ന് വിസ്മിക്കില്ലേ ട്ടോ. ആ ഇങ്ങനെ കിടന്നിട്ട് വിസ്മിക്കരുതിട്ടപ്പോ. ആ അമ്മയുടെ മൂനാട്ടോ, അമ്മയുടെ മൂനാട്ടാ. ആ അമ്മയുടെ കത്ത സുന്ദരനാ, കത്ത സുന്ദരൻ. ഐ ആ നല്ല ചന്തണ്ട്. ആ ഉമ്മ എല്ലാവരോടും പറയുക. ശോ എൻ്റെ തല കുമ്പിട്ടിട്ട് തല വേദനിക്കുന്നു. കുഞ്ഞിപ്പാപ്പൻ്റെ കഴിഞ്ഞാ? കുഞ്ഞിപ്പാപ്പ കണ്ട് വന്നേ, ഇട് വാ, ഓടി വാ. അവിടെ നിന്നോ, അവിടെ ഇന്നോ, അവിടേക്ക് ഇന്നോ. വാ പൊങ്ങിക്കോ. കുഞ്ഞി കുഞ്ഞി കാലുള്ള ചക്കിപ്പൂച്ചക്ക്.
ഉമ്മ ഇന്റെ ഈ ഫോ.
ഞാൻ വീഡിയോ എടുക്ക. സുന്ദരി കുഞ്ഞു പാപ്പനെ ഇങ്ങനെ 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 കെട്ടിപ്പിച്ചിങ്ങനെ കേക്കാനാട്ടാ, കെട്ടിപ്പിച്ചിങ്ങനെ കേക്കാനാട്ടാ. എനിക്ക് സൗകര്യമില്ലാട്ടാ, എനിക്ക് സൗകര്യമില്ലാട്ടാ ഇങ്ങനെ കിക്കാന്.
ഉം.
ഒങ്ങിക്കോ. ടാറ്റാ ടാറ്റാ കുഞ്ഞിപ്പാപ്പ, ടാറ്റാ. നല്ല ഉറക്കത്തില്ലാട്ടാ മാവ.
അപ്പോ ഫുഡ് വേണാ? ഏ വിശക്കുണ്ടാ? വിശക്കണുണ്ടാ? മോൻക്ക് വിശക്കുണ്ടാ? ഏ അപ്പുട്ടാ എന്തേ ഉറങ്ങിക്കോട്ടാ. നല്ല ക്ഷീണുണ്ട്, നല്ല ചൂടല്ലേ. അപ്പം ഇങ്ങനെ കെടുക്കുക രണ്ടുപേരും. ഒരുത്തൻ ഒരുത്തൻ കെടുക്കണ കെടുത്തൻ കണ്ടില്ലേ, ഫാൻ ഇട്ടിട്ട് നല്ല സുഖത്തിൽ ഇങ്ങനെ കെടുക്കുക. കണ്ട ഒരു ബോധമില്ല കേട്ടാ. അഞ്ച് മിനിറ്റ് കൊണ്ട് അല്ല രണ്ട് സെക്കൻഡ് കൊണ്ട് ഇതേ ബോധം കെട്ട് കിടന്നുറങ്ങി. ഇതാണ് ഈ കുഞ്ഞിച്ചക്കൻ്റെ ഒരു കാര്യം കേട്ടാ. ഇവിടെ വേറെ ആർക്കും കെടുക്കണ്ടല്ലോ, അവ ഇങ്ങനെ അങ്ങോട്ട് കെടുന്ന വേറെ ആർക്കും കെടുക്കണ്ട. ഇവിടെ അക്രമാണ്, അക്രമം. അതൊക്കെ പറയണം, മനസ്സിലായാ? ഡാ അക്രമങ്ങളാണ് ഇതൊക്കെ, അക്രമങ്ങള്. തല കറങ്ങല്ലേ, തല കറങ്ങല്ലേടാ കുഞ്ഞ്. കുഞ്ഞിച്ചക്ക കുഞ്ഞിക്കളി കളിക്കണ്ട കേട്ടാ, വല്ലാണ്ട് നീ സുഖിപ്പിക്കല്ലേ ട്ടാ. ഉം സന്തോഷം വന്നിട്ട് ഷോ ഞങ്ങൾക്കിങ്ങനെ സന്തോഷം വന്നിട്ടേ. കുഞ്ഞിപ്പാപ്പാ കൊഞ്ചണിട്ട കിടന്നിട്ട് ഇങ്ങനെ അടുത്ത് കിടന്നിട്ടേ ഇങ്ങനെ പിടിച്ച് അങ്ങനെ ഇങ്ങനെ കാക്കാനാണ് ആ കിടക്കണത്. അല്ലടാ അല്ലടാ, കൊറേ ഉമ്മ വെക്കാനും ഇതിനൊക്കെയാണ് ഈ കെടുക്കണത്. കുഞ്ഞിച്ചക്കൻ കുഞ്ഞിച്ചക്കനാണ് കുഞ്ഞിച്ചക്കൻ. കുഞ്ഞിച്ചക്കനെ ഈ തണ്ടലെന്നെ ഏട്ടാ. കുഞ്ഞിച്ചക്കൻ എന്നാണ് അവ നായ കച്ചു കൊണ്ടുപോവുക കേട്ടാ. ഇവിടെ കുറുക്കൻ്റെ ശല്യമാണ് കേട്ടോ നല്ലുള്ളത്. കുക്കൻ്റെ ശല്യാണ്. കുക്കനെ പേടിയാ ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് കുക്കനെ പേടിയാ. നായനാണെങ്കിൽ ഞങ്ങൾ അടിക്കും, ഞങ്ങൾ ഇടിച്ചിടിച്ച് ഷൂപ്പാക്കും അല്ലേ? പേടിയാണ് ഈ പറഞ്ഞ പോലെ പുറത്തേക്കൊക്കെ വിടാൻ. പക്ഷെ ഈ ചൂടത്ത് അവര് ഈ കൂട്ടിലും കെടുത്തണത് ദ്രോഹല്ലേ. അപ്പം അതും ചെയ്യാൻ പറ്റണില്ല. ഇതാ കുറേ നേരമൊക്കെ ഇങ്ങനെ കെടുക്കും. വെയിലൊന്ന് പോയി കണ്ടാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങും എല്ലാവരും. പിന്നെ രാത്രി അല്ലേ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കാൻ വരും കേട്ടോ. എന്നിട്ട് പിന്നെ രാത്രി കയറി വരും അല്ലേ? അവ അവിടെ കിടക്കട്ടെ, ഞാൻ കുളിക്കാൻ പോവാട്ടാ. ടാറ്റാ. ഡാ കുഞ്ഞിച്ചക്ക, കുഞ്ഞിച്ചക്ക കിടന്നുറങ്ങട്ടെ.